ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നത്തെയും പോലെ ഒരു ഡേ ഇൻ my life ആയിട്ടല്ല കേട്ടോ, ഒരു ക്ലീനിങ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് എൻ്റെ സ്റ്റോർ റൂം ഒന്ന് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അത് കുറേ ആയി അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് ഫുള്ളായിട്ട് തട്ടി മാറാലൊക്കെ തട്ടി കൊട്ടി ക്ലീൻ ചെയ്തിട്ട് കുറേ ആയി കേട്ടോ. അപ്പോൾ നല്ലോണം ചെതലുണ്ട് കേട്ടോ. മേലെ ഷീറ്റാണ് എങ്കിലും ചെതൽ പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ മഴയൊക്കെ പെയ്തുകൊണ്ട് നിൽക്കല്ലേ, അപ്പം ചെതലുണ്ട്. പിന്നെ ചെറിയ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പൊടികൾ വീഴുന്നുണ്ട് കേട്ടോ. അത് എന്തിൻ്റെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഉച്ചയ്ക്ക് ചോറും കറിയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ തലേദിവസം കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ കുറച്ച് അതിൽ നിന്ന് വറുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനതിൽ മസാലയൊക്കെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പാല് കാച്ചിയെടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാല് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ സ്റ്റോർ റൂമിലെ കുറച്ച് എന്താ നമ്മൾ പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ട് ഇടില്ലേ ബാസ്ക്കറ്റ്, അതിൽ അതിലുള്ള പ്ലാസ്റ്റിക് കവറുകളെല്ലാം ഒരു കവറിലാക്കി കെട്ടി അത് എന്താ ഒരു ചാക്കിലാക്കി അങ്ങനെ വെക്കാറാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഈ ഹരിത ഹരിതകർമ്മസേനക്കാർ വരുമ്പോൾ അങ്ങനെ അത് അവർക്ക് കൊടുക്കും. അപ്പോൾ ഞാൻ അതിൽ പ്ലാസ്റ്റിക്കുകളൊക്കെ ഒന്ന് കവറുകളൊക്കെ ഒന്ന് കെട്ടി എടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികളെല്ലാം സ്കൂളിലേക്ക് പോയിട്ടുണ്ടെന്ന് ഏട്ടനുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു തൊണ്ടവേദന ഉണ്ട് കേട്ടോ. അപ്പോൾ തൊണ്ടവേദന ഉള്ളതുകൊണ്ട് തന്നെ എന്താ ഞാൻ ഈ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി പിന്നെ എനിക്ക് ചെവി വേദനയും കൂടി വന്നു കേട്ടോ. അപ്പോൾ ചെവി വേദന വേദന വന്നിട്ട് പിന്നെ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ചെവി വേദന വന്നു. പിന്നെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ നല്ല ചെവിക്കൊക്കെ നല്ല പഴുപ്പുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇൻഫെക്ഷൻ കയറിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റെസ്റ്റിലൊക്കെയാണ് കേട്ടോ മരുന്നൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ അത് കാരണം ആണ് ചിലപ്പോൾ ശബ്ദമൊക്കെ എന്തോ പോലെ തോന്നാം. അപ്പോൾ തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ പാല് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഞാൻ പുറത്തേക്ക് ഈ വേസ്റ്റെല്ലാം കൊണ്ടുപോയി കളയാൻ പോയപ്പം പാലങ്ങനെ തിളച്ച് തൂവിയിട്ടുണ്ട് കേട്ടോ. ഏട്ടനോടൊന്ന് നോക്കാൻ പറഞ്ഞ ഏട്ടനെ അത് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ആ ഒരു സ്റ്റോർ റൂമിനകത്തുള്ള എല്ലാ സംഭവങ്ങളും പുറത്തെടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ തട്ടുകയല്ലേ, അപ്പോൾ അത് കാരണം. പിന്നെ ഈ ഒരു ബക്കറ്റ് മാത്രം അവിടെ നിന്ന് എടുത്തിട്ടിട്ടില്ല. അതിൽ അരിയാണ് കേട്ടോ, അരി പച്ചരി അതെല്ലാം അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പാടെ ഇങ്ങോട്ട് എടുക്കാണ്ട കരുതിയത് അങ്ങനെ മൂടി വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാനതിൻ്റെ മേലെയൊക്കെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തട്ടിയപ്പോൾ ഒരു വലിയൊരു കഷ്ണം അവിടെ നിന്ന് ഇങ്ങോട്ട് മരത്തിൻ്റെ കഷ്ണം അങ്ങോട്ട് വീണിട്ടുണ്ട്. അത് ഫുള്ള് ചെതലാണ് കേട്ടോ. ഈ ഒരു ഭാഗം മാത്രമല്ല, അകം ഫുള്ളും ചെതല് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട് എന്താ കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ മേലേക്ക് അങ്ങോട്ട് ചെതലാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് പൊളിച്ചു പണി കാര്യങ്ങളൊക്കെ വേണ്ടി വരും കേട്ടോ വീട്. അപ്പോൾ അതിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞാനിതിൻ്റെ മേലെയുള്ള എല്ലാ പൊടികളും ചെതലും ഒക്കെ തട്ടാണ് കേട്ടോ. ചെതൽ ഷീറ്റാണെങ്കിലും ചെതൽ ഷീറ്റും കൂടെ ചെതൽ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഷീറ്റിൻ്റെ മുകളിലായിട്ട് പായൽ അങ്ങനെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് അതിൻ്റെ മേലുള്ള എന്താ ചപ്പൊക്കെ അന്ന് മഴയത്ത് അങ്ങോട്ട് അടിച്ച് വൃത്തിയാക്കി ഇട്ടതായിരുന്നു. പക്ഷെ എന്നാലും അതിൻ്റെ മേലെ പായലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാരണം എന്താ അറിയില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് പൊടി വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പൊടികൾ. അപ്പോൾ അതങ്ങനെ ഇനിയിപ്പോൾ ഇപ്പം വൃത്തിയാക്കി ഇട്ടാലും ഉണ്ട് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ എല്ലാം തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനാണെങ്കിലോ തോർത്തൊന്നും കെട്ടിയില്ല കേട്ടോ. എനിക്ക് അങ്ങനെ തോർത്തൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ തോർത്തൊന്നും കെട്ടിയില്ല. അപ്പോൾ അതൊക്കെയാണ് പറ്റിയത് തോന്നുന്നു കേട്ടോ. പൊടിയൊക്കെ കയറിയിട്ടാണു ചെവി വേദനയും കാര്യങ്ങളൊക്കെ വന്നേ. അങ്ങനെ ഞാൻ പിന്നെ ഈ ഒരു സൈഡിലായിട്ട് ഉള്ള ആ ഒരു കൂട് അത് എടുത്തിട്ടില്ല കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പം അത് അത് അവിടെ തട്ടലും ചുമരൊക്കെ ഒന്ന് അടിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അതിൽ നിന്ന് എല്ലാം എടുത്ത് മാറ്റി അതിനി ആ കൂടൊന്ന് തുടച്ചിടണം കേട്ടോ. അപ്പം അതിൽ വലിയ അഴുക്കൊന്നുമില്ല, പൊടി കാര്യങ്ങളേ ഉള്ളൂ. അപ്പം അത് ഒന്ന് തുണിയൊക്കെ ഒന്ന് നനച്ച് തുടച്ചിടണം. അപ്പം അതിന് വേണ്ടിയിട്ട് അതിലത്തെ സാധനങ്ങളൊക്കെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ കോഴിമുട്ട വയ്ക്കും, പിന്നെ ബാക്കിയുള്ള പൊടികളും അടുക്കളയിൽ കൊള്ളാത്തത് അവിടെ ഒതുങ്ങാത്തതൊക്കെ ഈ ഒരു റാക്കിലായിട്ട് അങ്ങനെ വയ്ക്കും. പിന്നെ ഞാൻ പടിയൊക്കെ ഒന്ന് ചെതലൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പടിയിൽ വീണിട്ടുള്ള ചെതലും എല്ലാം അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അടി ഭാഗം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു റാക്ക് അതങ്ങനെ തുടച്ചെടുക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെയുള്ള എന്താ കുപ്പികളും എല്ലാം ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. അവിടെ അടിച്ചു വാരി ചെതലെല്ലാം കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഇത്രയും ചെതലുണ്ട്. ഇനിയിപ്പോൾ അടിഭാഗത്തേക്ക് ചെതൽ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അടിച്ചെടുക്കണം. പിന്നെ ഞാൻ ഈ ഒരു കൂട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തുടച്ചിടണം. അപ്പോൾ എന്താ അത് അതിലധികം അഴുക്കൊന്നുമില്ല. അപ്പോൾ ആദ്യം അടുക്കളയിൽ വലിയൊരു റാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ അത് മരത്തിൻ്റെ ആയിരുന്നു, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതിലെല്ലാം പാത്രങ്ങളെല്ലാം എന്താ കൊള്ളു കേട്ടോ അതിൻ്റെ അകത്ത്. പക്ഷെ അത് ചെതൽ പിടിക്കുക കാരണം അതങ്ങനെ പിന്നെ ഏട്ടൻ ഫുള്ളായിട്ട് പൊളിച്ചെടുത്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ചെറിയ കുപ്പികളും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ സ്ഥലമില്ല. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു പടിയുമയായിട്ട് അങ്ങനെ വെക്കണം. അപ്പോൾ പിന്നെ ഇതാ ഈ ഇങ്ങനെയൊന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ഇതാകുമ്പോൾ വേണമെങ്കിൽ ചെറിയ ഉള്ളി അതൊക്കെ വേണമെങ്കിൽ ഇതിൽ വെക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെയൊന്ന് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് തുടച്ചിട്ട് അങ്ങോട്ടേക്ക് തന്നെ വെക്കുന്നുണ്ട്. പിന്നെ അതിലുള്ള ബോട്ടിലും കാര്യങ്ങളൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് തുണി നനച്ച് തുടയ്ക്കുക മാത്രമേ ഉള്ളൂ. കാരണം പുറത്ത് നല്ല ഞാൻ ആ തുടങ്ങി ഇത് തുട ക്ലീനിങ് തുടങ്ങിയ സമയത്ത് മഴയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ ക്ലീനിങ് അവിടെ പകുതി എത്തിയപ്പോൾ തന്നെ നല്ല മഴയാണ്. പിന്നെ ഞാനൊന്ന് വെയിലത്തൊക്കെ വെച്ചിട്ടൊക്കെ ശരിയാക്കാമെന്ന് കരുതിയതാണ് ബോട്ടിലും കാര്യങ്ങളൊക്കെ. പക്ഷെ അതിനൊന്നും പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ അത് ജസ്റ്റ് ഒന്ന് തുടച്ചിടേ മാത്രമേ ഉള്ളൂ കേട്ടോ ചെയ്തത്. അപ്പോൾ അതിൽ പിന്നെ അങ്ങനെ പൊടി കാര്യങ്ങൾ ഒന്നുമില്ല, വലിയ ചളിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം തുടച്ചിട്ട് ഇതവിടെ തന്നെ വെക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പടി തുടച്ചിടും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിഭാഗം അടി എന്താ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ റാക്കിൽ ഈ ഒരു ഇതിൽ വെക്കാനുള്ള സാധനങ്ങളൊക്കെ അതാ വെക്കുന്നുണ്ട് കേട്ടോ. കോഴിമുട്ട ഞാൻ ഇവിടെയാണ് വെക്കാറുള്ളത്, ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കാറില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതിലിങ്ങനെ വെച്ചാൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ പിന്നെ കുപ്പി ഗ്ലാസ്സുകൾ എടുക്കാൻ മാത്രത്തിനുള്ളത് അത്യാവശ്യത്തിനുള്ളത് മാത്രം ഒരു രണ്ടോ മൂന്നോ നാലോ അത്രയൊക്കെ ഉള്ളൂ ഇതിൽ വെക്കുക. കൂടുതൽ കനം ഇതിൽ പറ്റില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഞാൻ വെക്കാറുള്ളത്. പിന്നെ ഇതിൽ വെക്കണ ബോട്ടിലുള്ള അതിലൊക്കെ ഓരോരോ സാധനങ്ങളുണ്ട്. അതൊക്കെ ഇങ്ങനെ വെച്ചു. അതിൽ അതിൻ്റെ അടിയിലത്തെ തട്ടിൽ വെച്ചു കേട്ടോ. ഈ ഒരു കൽക്കണ്ടെന്ന് പറയുന്നത് കുറേ മുന്നേ വാങ്ങിച്ചിട്ടുള്ളതാണ്, അതങ്ങനെ ഉപയോഗിക്കാറില്ല. പിന്നെ കാപ്പിപ്പൊടിയാണത്. പിന്നെ വെറുതെ ചെറിയ കുപ്പികൾ ഒക്കെ അതിൽ വെക്കുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ എടുക്കാൻ പറ്റണത്. പിന്നെ അനുമോളുടെ വാട്ടർ ബോട്ടിലും കാര്യങ്ങളാണ് കേട്ടോ അത്. പിന്നെ ഈ രണ്ടെണ്ണം മരുന്നുകളാണ്, എൻ്റെ മരുന്നാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് നല്ല ബോട്ടിലുകളാണ്, അപ്പോൾ അതങ്ങനെ വെച്ചു. പിന്നെ തേൻ അതൊക്കെയാണ് ഇവിടെ വെക്കണത് കേട്ടോ. പിന്നെ ഇത് കല്ലുപ്പ്, അതൊക്കെ അത്യാവശ്യത്തിനുള്ളത് അങ്ങനെ കുപ്പികളിലാക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിൽ വെക്കേണ്ടതൊക്കെ അവിടെ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു എന്താ പടി, ഇത് ആദ്യമൊക്കെ അമ്മ ആണ് കേട്ടോ അതിൽ കടന്നിരുന്നതൊക്കെ. പിന്നെ ഇങ്ങനെ ഒരു സ്റ്റോർ റൂം വന്നപ്പം പാത്രങ്ങളൊക്കെ വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ എന്താ ആദ്യം ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ അകത്തൊരു കൂടുണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ ഇത് അധികം സ്പേസ് ഇല്ല ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സ്പേസ്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു പടി കൊടുത്തിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മേലെയും താഴെയൊക്കെ ആയിട്ട് പാത്രങ്ങളൊക്കെ വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ അവിടെ വെക്കുന്ന ആ ഒരു കൊട്ട അതങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ചെറിയ ഉള്ളി കാര്യങ്ങളൊക്കെയാണ് വെക്കണത്. പിന്നെ എന്താന്നുള്ള അതിൻ്റെ മേലെ കുറച്ച് പാത്രങ്ങളും കൂടെ ഒതുക്കി വെക്കുന്നുണ്ട്. അവിടെയുള്ള പാത്രങ്ങളൊക്കെ അവിടെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഫുള്ള് തുടയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ നീറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റോർ റൂം ഇപ്പം ഒന്ന് വൃത്തിയായി കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അനുമോളും പൊന്നൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾക്ക് വാങ്ങിയിട്ടുള്ള ഗ്ലാസ്സാണ് കേട്ടോ അത്, വാ പാലൊക്കെ വാങ്ങിക്കാൻ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.